മഹാഭാരതത്തിൽ അനേകം രാജ്യങ്ങളെക്കുറിച്ചും രാജാക്കന്മാരെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ രാജ്യങ്ങളൊക്കെ ഭാരതത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലായിരുന്നു എന്നതറിയാമോ? ആദ്യം കുരുവംശത്തെക്കുറിച്ച് തുടങ്ങാം. ഇന്നത്തെ ഹരിയാന സംസ്ഥാനത്തിന്റെയൊക്കെ സ്ഥാനത്തായിരുന്നു അന്ന് അവരുടെ രാജ്യം ഉണ്ടായിരുന്നത്. ഹസ്തിനാപുരമായിരുന്നു രാജ്യ തലസ്ഥാനം. അതിന്റെ അടുത്ത് കിഴക്കുഭാഗത്തായി ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു പാഞ്ചാലം. ദ്രുപദനായിരുന്നു പാഞ്ചാലത്തിന്റെ രാജാവ്. തെക്ക് ഭാഗത്തായിരുന്നു വിരാടന്റെ മത്സ്യരാജ്യം. അതിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു രാജ്യമായിരുന്നു സാൽവരാജ്യം. സാൽവരാജ്യത്തിന്റെയും വടക്കു ഭാഗത്തായിരുന്നു മാദ്രദേശം. അവിടുത്തെ രാജകുമാരിയായിരുന്നു നകുല സഹദേവന്മാരുടെ അമ്മയായിരുന്ന മാദ്രി. അതിന്റെയും വടക്കായി ഗാന്ധാരം, ശകുനിയുടെയും ഗാന്ധാരിയുടെയും രാജ്യം. ഇന്നത്തെ പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒക്കെ ഭാഗമായി വരും. മത്സ്യദേശത്തിന്റെ തെക്കുഭാഗത്തായിരുന്നു കുന്തി രാജ്യം. അവിടുത്തെ രാജകുമാരിയായിരുന്നു പൃഥ അഥവാ പാണ്ഡവരുടെ അമ്മയായിരുന്ന കുന്തിദേവി. അതിന്റെയൊക്കെ പടിഞ്ഞാറ് ഭാഗത്തായി ഇന്നത്തെ ഗുജറാത്തിന്റെ അടുത്തായി വരുന്ന രാജ്യമാണ് കൃഷ്ണന്റെ ദ്വാരക. കൃഷ്ണനു വേണ്ടി വിശ്വകർമാവ് തന്നെ പണി കഴിപ്പിച്ച ദ്വാരക. കുന്തി രാജ്യത്തിന്റെ കിഴക്കുഭാഗത്തായിരുന്നു ചേതി രാജ്യം. ശിശുപാലനായിരുന്നു അവിടുത്തെ രാജാവ്. ചേതിയുടെയും കിഴക്കുഭാഗത്തായി കാശി രാജ്യം. അതിന്റെയും കിഴക്കുഭാഗത്ത് ജരാസന്ധന്റെ മഗധ. മഗധയുടെയും കിഴക്ക് കർണന്റെ അംഗരാജ്യം. കലിംഗരാജ്യം വരുന്നത് ഇതിന്റെയെല്ലാം തെക്കുഭാഗത്തായാണ്, ഇന്നത്തെ ഒഡീഷയുടെ സ്ഥാനത്ത്. ഈ രാജ്യങ്ങളെക്കുറിച്ചും അവയുടെ സ്ഥാനങ്ങളെക്കുറിച്ചുമെല്ലാം മഹാഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിനു മുന്നേ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പല രാജ്യങ്ങളിൽ നിന്നുമായി വന്നുചേർന്ന യോദ്ധാക്കളെക്കുറിച്ചും അവരുടെ രാജ്യങ്ങളെക്കുറിച്ചുമെല്ലാം വിവരിക്കുന്നുണ്ട്. പിന്നെ പല രാജാക്കന്മാരുടെയും ദിഗ്വിജയ യാത്രകളുടെ ഭാഗമായും ഈ രാജ്യങ്ങളെക്കുറിച്ചും അവിടുത്തെ നദികളെക്കുറിച്ചും പർവ്വതങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായി തന്നെ വിവരിക്കുന്നുണ്ട്. കൂടുതൽ അറിയാനായി താഴത്തെ ലിങ്കിലുള്ള വീഡിയോ കണ്ടാൽ മതി. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.